മലയാളി പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയും പ്രിയങ്കരിയുമാണ് ആര്യ. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്നതിൽ വന്നതിന് ശേഷവും ബിഗ് ബോസിലും വന്നതിന് ശേഷവുമാണ് ആര്യ ബഡായി ഇത്രയേറെ ഫേമസ് ആയി മാറിയത്. ഇപ്പോൾ താരം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. ആര്യയുടെ മകൾ റോയയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. വളരെ വിപുലമായി തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു. അതേ ദിവസം തന്നെ മറ്റൊരു സന്തോഷ വാർത്തയും താരം വെളിപ്പെടുത്തുന്നു. ആര്യ തന്റെ രണ്ടാമത്തെ കുഞ്ഞെന്ന് വിശേഷിപ്പിക്കുന്നത് തന്റെ ബിസിനസ് ബ്രാൻഡായ കാഞ്ചീപുരത്തെയാണ്. മകളുടെ ബർത്ത്ഡേയുടെ അന്ന്, ഇന്ന് എന്റെ ആദ്യത്തെ മകളുടെയും രണ്ടാമത്തെ കുഞ്ഞായ ബിസിനസ് ബ്രാൻഡിന്റെയും ബർത്ത്ഡേയാണ്. രണ്ടു വർഷം മുൻപ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് കാഞ്ചീപുരം തുടങ്ങുന്നത്. ഇന്നത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഷോറൂമാണ്. ഇപ്പോൾ അതിന്റെ അസ്ഥികൂടം മാത്രമേ ആയിട്ടുള്ളൂ. ഫെബ്രുവരി പതിനെട്ട് തന്റെ ലോഞ്ച് ചെയ്യണമെന്നും ആഗ്രഹം കൊണ്ടാണ് ക്ലോസ് ഫ്രണ്ട്സിനെ മാത്രം വെച്ച് ഇൻറ്റിമേറ്റ് ചടങ്ങാക്കി മാറ്റിയത്. ഇതൊരു സോഫ്റ്റ് ലോഞ്ച് മാത്രമാണ്. വിളക്ക് കൊളുത്തി ലോഞ്ച് ചെയ്ത ശേഷം ആദ്യത്തെ സെയിൽ നടത്തി. ഈ ബ്രാൻഡിലൂടെ ഞങ്ങളെല്ലാവരും വളരുകയാണ്. അടുത്തുതന്നെ പുതിയ ഷോപ്പിന്റെയും ലോഞ്ചിങ് ഉണ്ടാവും. ബിഗ് ബോസ് താരവും അവതാരകയുമായ ആര്യ ബഡായിയെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.